ദീർഘദൂര ഹൈപ്പർസോണിക് മിസൈൽ പരീക്ഷണം ഇന്ത്യ വിജയകരമായി പൂർത്തിയാക്കി. പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ DRDO വികസിപ്പിച്ച മിസൈൽ പരീക്ഷണം വിജയകരമായതോടെ അമേരിക്ക, റഷ്യ, ചൈന എന്നീ രാജ്യങ്ങൾക്കൊപ്പം ഹൈപ്പർസോണിക് മിസൈൽ സാങ്കേതികവിദ്യ സ്വന്തമായുള്ള നാലാമത്തെ രാജ്യമായി ഇന്ത്യ ഇടം നേടി. ഒഡീഷ തീരത്തുള്ള APJ Abdul Kalam ദ്വീപിലെ മിസൈൽ പരീക്ഷണ കേന്ദ്രത്തിൽ നിന്ന് നടത്തിയ പരീക്ഷണം വിജയകരമായിരുന്നുവെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അറിയിച്ചു. ശബ്ദത്തിന്റെ 5 മുതൽ 25 മടങ്ങ് വരെ അല്ലെങ്കിൽ സെക്കൻഡിൽ 1 മുതൽ 5 മൈൽ വരെ ഈ മിസൈലിന് സഞ്ചരിക്കാനാകും. ഹൈപ്പർസോണിക് മിസൈലുകളുടെ ചില നൂതന മോഡലുകൾക്ക് 15 മാക്കിൽ കൂടുതൽ വേഗതയിൽ പോലും പറക്കാൻ കഴിയും. 1500 കിലോമീറ്റർ പ്രഹരശേഷിയുള്ള മിസൈലിന് വിവിധ തരത്തിലുള്ള പേലോഡുകൾ വഹിക്കാനാകും. ഹൈദരാബാദിലെ doctor APJ Abdul Kalam missile complex ഉൾപ്പെടെ DRDO ലബോറട്ടറികളും വ്യവസായ പങ്കാളികളും ചേർന്ന് തദ്ദേശീയമായിട്ടാണ് മിസൈൽ വികസിപ്പിച്ചത്. മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾക്കും മറ്റ് സർവിലൻസ് ഘടകങ്ങൾക്കും ഇവയെ പ്രതിരോധിക്കാനാകില്ല എന്നതാണ് പ്രധാന മെച്ചം. അതായത് ബാലിസ്റ്റിക് മിസൈലുകളേക്കാൾ വേഗത താരതമ്യേന കുറവാണെങ്കിലും പേലോഡിനെ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കുന്നതിൽ ഹൈപ്പർസോണിക് ഗ്ലൈഡുകൾക്ക് പ്രതിരോധ സംവിധാനങ്ങളെ കബളിപ്പിക്കാനാകുമെന്നതാണ് പ്രത്യേകത. France, Germany, Australia, Japan, Iran, Israel ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഹൈപ്പർസോണിക് മിസൈൽ സംവിധാനങ്ങൾ വികസിപ്പിക്കുന്നതിലുള്ള തിരക്കിലാണ്.